സെലിബ്രേറ്റ് ചെയ്യുന്ന സെലിബ്രേറ്റ് ആയിട്ട് തന്നെ കൂട്ടിക്കോ, കൂടുതൽ കഴിക്കാൻ പാടില്ല. എടോ, നമ്മൾ ആ ഒരാണിന് സുഖം കിട്ടുന്നുണ്ടല്ലോ, നമ്മൾ അവന്റെ അടുത്ത് കിടക്കുമ്പം ആസ്വദിച്ച് ചെയ്യണം. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണം അത് ചെയ്യുമ്പോൾ, എങ്കിലേ അവന് സുഖം കിട്ടൂ. അല്ലാണ്ട് അടുത്ത് നിന്നിട്ട് ശരി അയ്യോ ഒച്ച പോലെയല്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ മുത്തേ വാ കിടക്കെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളി ആക്കണം. നമ്മൾ ആസ്വദിക്കണം. നമ്മുടെ മനസ്സും നമ്മുടെ മൈൻഡ് ഇതിലേക്ക് പോകണം. എന്നിട്ട് നമ്മൾ എന്താക്കുക? നമ്മുടെ മനസ്സ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന പുരുഷനാണ്. നമ്മളെന്താക്കുക? അവിടെ ഇരിക്കുക, അവനെ പിടിച്ച് കിടത്തുക, അവിടെ ഇരിക്കുക. ഒരു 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 അരമണിക്കൂറോളം നമ്മൾ അത് വർണ്ണിക്കുക, അതിനെക്കുറിച്ച് വർണ്ണിക്കുക, അതിനെക്കുറിച്ച് അവനോട് പറയുക. ഇതെന്താ മുത്തിങ്ങനെ അതിന്റെ പേരൊക്കെ അറിയാം, കൂന്നൊക്കെ പറയണം കേട്ടാ. അങ്ങനെ വർണ്ണിക്കുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് വർണ്ണിക്കണം. വർണ്ണിച്ചിട്ട് നമുക്കറിയാലോ, അവർക്കത് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മൾ വർണ്ണിച്ചിട്ട് ചെയ്യട്ടെ, ഒരു പൂതി, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, അങ്ങനെ അവൻ പറയണം. ഓക്കെ, നമ്മളത് 1.5 മണിക്കൂറോളം ഇരുന്ന് ആസ്വദിപ്പിക്കണം. എന്നാലേ അവന് സുഖം കിട്ടൂ. പിന്നെ അവൻ നിങ്ങളെ വിട്ടു പോവില്ല. ഒന്ന് വാണിച്ച് പറഞ്ഞു താ. അയ്യോ, ഞാൻ നന്നായിട്ട് വർണ്ണിക്കുന്ന ഒരു ലേഡിയാണ്. ഇതിൽ വർണ്ണിക്കാൻ സൗകര്യമില്ല. ഞാൻ വർണ്ണിക്കുമ്പോഴേക്കും പോകും അവന്. വർണ്ണിക്കുമ്പോഴേക്കും പിന്നെ കണ്ണടച്ച് അപ്പോഴേക്കും അവന് സാമാനത്ത് തെറിച്ച് പോയി. പിടിക്കൊന്നും വേണ്ട, നന്നായിട്ട് കമ്പി പറഞ്ഞു കൊടുത്താൽ മതി. നന്നായിട്ട് കമ്പി പറയണം, നന്നായിട്ട് കമ്പി പറഞ്ഞാൽ മതി. ആസ്വദിച്ച പൊക്കോളും. പക്ഷെ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞ് പറഞ്ഞ് ആസ്വദിക്കണം. ആക്കി തെറി പറയരുത്, തെറി പറഞ്ഞ് ആസ്വദിക്കരുത്. നന്നായിട്ട് ഇങ്ങനൊക്കെ പറഞ്ഞു. അല്ല, വീഡിയോ കോൾ ചെയ്യുമ്പോഴും വർണ്ണിക്കണം. ഞാൻ ഈ ഇടയ്ക്ക് ഒരാളെ വീഡിയോ കോൾ ചെയ്തു. ആരെയെന്ന് പറയില്ല. ആ, ഞാൻ ഈ ഇടയ്ക്ക് 4 ദിവസത്തിന് മുന്നേ വീഡിയോ കോൾ ചെയ്തു. ഉഫ്, ഒരാളെ, എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തിനെ. ചെറിയ സൂപ്പറല്ലേ?
മനസ്സിലായോ? ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്തോളൂ. പക്ഷെ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ നാട്ടിൽ പോയപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്തിനി. ഉഫ്, ഇപ്പൊ കാണാത്തതിന് കണ്ടിട്ട് കിട്ടുന്ന സുഖം നല്ല സുഖമാണ് വീഡിയോ കോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഉഫ് വീഡിയോ കോൾ ചെയ്ത്, Oh my God, കുറേ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ കോൾ ചെയ്തത്. വിപിൻ ചേട്ടൻ, അതാരാ വിപിൻ ചേട്ടൻ? വിപിനോ? അതാരാ വിപിൻ? ചേച്ചിക്ക് അറിയിച്ചു വിപിനെ? ആരാ വിപിൻ? വിപിൻ ആരെ? പേര് തെളിച്ച് പറ. എനിക്ക് വിപിൻ എന്ന് പറഞ്ഞ ആള്, വിപിൻ എന്ന് പറഞ്ഞ ആളില്ലല്ലോ. അയ്യോ മോളെ, സത്യം ചെയ്യാറു. നമ്മളെപ്പോഴും ആ ആ പാറു കറക്റ്റ്, അതന്നെയാണ് ആള്. ആ ആൾക്ക് മാത്രം. സത്യം ഞാൻ ചെയ്ത് അത് നമ്മളിപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ. നമുക്കിഷ്ടപ്പെടുന്ന വ്യക്തികൾ ഇപ്പൊ ജയാറാണ്, ഇപ്പൊ ജയാർ എന്റെ കാമുകനാണ്. നമ്മൾ ദുബായിൽ എന്നും പണിയെടുക്കും. നാട്ടിൽ പോകുമ്പോൾ എനിക്ക് ജയാറിനെ കാണാൻ തോന്നും. അപ്പോൾ ജയാർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ എന്താക്കുക, ജയാറ് മുത്തേ, ആ നമ്മൾ ആസ്വദിക്കില്ലേ ജയാറ്? ഇല്ലേ? നേരിട്ട് കിട്ടുന്ന കാലം സുഖം ഫോണിൽ കൂടിയാണ്. നാണം വരും. എനിക്ക് നാണം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്യാറില്ല. ഞങ്ങൾക്കൊരു നാണമൊന്നുമില്ല. വീഡിയോ കോൾ സേഫല്ലോ, അവിടെ സേഫാണ്, അവിടെ സേഫാണ്. വേറെ ആരും വീഡിയോ കോൾ ചെയ്യില്ല. അങ്ങനെ അടുത്ത് ഞാൻ സേഫാ. ക്രിസ്റ്റി ചേച്ചി, എനിക്കൊരാളെ വീഡിയോ കോൾ ചെയ്യാൻ ഒരാളെ വേണം. എനിക്ക് ആരുടെ വീഡിയോ കോൾ ചെയ്യണ ആളുള്ളേ? എനിക്കൊരാളെ വീഡിയോ കോൾ ചെയ്യാൻ വേണം ഡെയിലി. പക്ഷെ വീഡിയോ കോളായിട്ട് സുഖം, ഭയങ്കര സുഖം. അത് നമ്മളെ കാണിച്ചു തരും. കാണിച്ചു തരുമ്പോൾ നമ്മൾ എന്താക്കുക, നന്നായിട്ട് വർണ്ണിക്കുക. ആ എന്നിട്ട് മുത്തേ ഒന്നൊരു കാണിച്ചു താ. കാണാൻ പറ്റണില്ല. പക്ഷെ ഇനി ഒന്ന് കാണിക്കല്ലേ മുത്തേ, എനിക്ക് ഭയങ്കര മൂടായി. ഇങ്ങനെ പിടിക്കണം ഫോൺ, ഇതിങ്ങനെ. ആദ്യം നമുക്ക് ചമ്മലുണ്ട്. എനിക്ക് ഭയങ്കര ചമ്മലാണ് വീഡിയോ കോൾ ചെയ്യുമ്പോൾ. ഞാൻ മുഖം ഇങ്ങനെ പൊത്തിപ്പിടിക്കും. ഒന്ന് കാണിച്ചു തരൂ, കാണിച്ച് കാണി. ഞാൻ അങ്ങനെ പൊത്തുന്ന ആളാ. ഓക്കെ.
എനിക്ക് ഭയങ്കര ചമ്മല നാണ വീഡിയോ കോൾ ചെയ്യാൻ. നമ്മൾ ഇഷ്ടപ്പെടുന്ന പുരുഷൻ നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ചമ്മലുണ്ടാവില്ലേ, നാണം ഉണ്ടാവില്ലേ? ഉണ്ടോ? ശരി, ഒന്നും പറയല്ലേ, ഞാൻ ഇവിടെ അടങ്ങിയിരിക്കുക. ഇനി ആവശ്യം കൂടെ ഉള്ളൂ. എനിക്ക് വീഡിയോ കോൾ ഇഷ്ടമാണ്, പക്ഷെ അവനവന്റെ സുഖത്ത് മാത്രം നോക്കരുത് കേട്ടോ. നമ്മൾ സുഖിച്ചാലും നമ്മളെ കൊഞ്ചിക്കണം വീഡിയോ കോളിൽ കൂടെ. അല്ലാണ്ട് അവനെന്റെ സാമാനത്തിൽ വെള്ളം കളഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഒരു വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ, ചിലമാരിങ്ങനെയാ, കാണിച്ചു തരൂ, എന്ത് ആ മോലെ ഒന്ന് കാണിച്ചു തരൂ, കാണിച്ചു കൊടുത്തു, താഴെ കാണിച്ചു തരും, ആ ആ ആ അതല്ല, അങ്ങനെയല്ല വീഡിയോ കോള്. വീഡിയോ കോൾ ഇങ്ങനെ വിളിക്കുക, മുത്തേ ഇങ്ങനെ കൊഞ്ചുക. നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്കൊരു മൂഡ്, നമ്മുടെ മുഖത്തിന് എക്സ്പ്രഷൻ വരണം, ആ മൂഡ് വരണം. അല്ലാണ്ട് അവനെന്റെ സാമാനത്തിൽ വെള്ളം കളയാനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ കോള് എനിക്കതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ നമുക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ ആരാ വിളിക്കണതെന്ന്. അപ്പോൾ വിളിക്കുമ്പോൾ തന്നെ നമുക്കൊരു മൂഡാവും, നമ്മുടെ മുഖത്ത് ആ മൂഡ് വരണം. ആ എന്നിട്ട് ഇങ്ങനെ വികാരത്തോടെ മുത്തേ ഇങ്ങനെയൊക്കെ കാണിക്കുക. അപ്പോൾ അവന് നല്ല മൂഡാവും. ആ ഓ ഇപ്പം തന്നെ മൂടായി. വീഡിയോ കോൾ വിളിക്കാനും ആരുമില്ല. പക്ഷെ എന്താക്കാം, പകരം ആശുപ ചേച്ചിനെ വിളിക്കാം. ആശുപ ചേച്ചിനെ വിളിച്ചിട്ട് മൂടോടെ സംസാരിക്കാം. ആശുപ ചേച്ചി കോൾ എടുക്കണേ, ഞാൻ വിളിക്കൂട്ടാ. തൽക്കാലം ആശുപ ചേച്ചിനെ വിളിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.